2004-ൽ ശ്രീനഗറിലെ രാജ്ബാഗ് ബാരിക്കിൽ തീവ്രവാദി ആക്രമണമുണ്ടായത് ക്യാമ്പ് സുരക്ഷ ഒരുക്കേണ്ട ഡ്യൂട്ടി കമാൻഡറിന്റെ അനാസ്ഥയായിരുന്നെന്ന് മിലിറ്ററിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട കോട്ടായി സ്വദേശി അയ്യപ്പദാസ്. പാലക്കാട് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ആരോപണം. തീവ്രവാദ ആക്രമണത്തിൽ മരണപ്പെട്ടവർക്ക് അനുശോചനമറിയിച്ച് വീടിന് മുമ്പിൽ വെച്ച ഫ്ലെക്സ് പോലീസ് ഭീഷണിപ്പെടുത്തി നീക്കം ചെയ്തതായും അയ്യപ്പദാസ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
അപ്പം ഞാൻ ഇതിന്റെ ഓരോ കാര്യങ്ങളും ഓരോ പ്രാവശ്യം സമൂഹത്തിന്റെ അറിവിലേക്ക് കൊണ്ടുവരുന്നതാണ്. പക്ഷേ ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പലർക്കും ലെറ്റർ അയച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാനൊരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് എൻ്റെ വീടിൻ്റെ മുന്നിൽ ഗേറ്റിൽ വെച്ചു. അതിൽ പെൻഷനേഴ്സ് അസോസിയേഷനും അവരൊക്കെ പരാതിപ്പെടുത്തി, എൻ്റെ അച്ഛനെയൊക്കെ ഭീഷണിപ്പെടുത്തി, അച്ഛനെ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞു. പോലീസ് അത് എടുപ്പിച്ചു. വെച്ച പിറ്റേ ദിവസം അത് എടുപ്പിച്ചു. ഇത്ര ഫാസ്റ്റിൽ നടപടി ഉണ്ടായി. ഇതേ ഇത് കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് വേണ്ടി ഇന്ത്യയുടെ ഖജനാവിന് കോടികളുടെ നഷ്ടമുണ്ടാക്കിയ സംഭവം. ഒരു ജവാൻ ഒരു കാരണവുമില്ലാതെ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും ഒരു വലിയൊരു ഇതാണ്. ഞാൻ അവിടെ ജോലി, ആ ബറ്റാലിയനിൽ ജോലി ചെയ്തൊരു വ്യക്തിയാണ്. ഒന്ന് പറഞ്ഞാൽ നമ്മുടെ ദുഃഖങ്ങളൊന്നും അറിയില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം, ഞാൻ പറയും.
2004 ഓഗസ്റ്റ് 4-ലെ രാജ്ബാഗ് തീവ്രവാദി ആക്രമണത്തിൽ 10 സൈനികർ വീരമൃത്യു വരിക്കുകയും 11 ജവാന്മാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തിരിച്ചുള്ള ആക്രമണത്തിൽ 2 തീവ്രവാദികൾ കൊല്ലപ്പെട്ടു. 69 ബറ്റാലിയൻ ഇൻസ്പെക്ടറുടെ സന്തത സഹചാരിയും ക്യാമ്പിന്റെ എല്ലാ സാഹചര്യവും അറിയാവുന്നതുമായ യുവാവാണ് തീവ്രവാദ ആക്രമണത്തിന് സഹായിച്ചത്. തീവ്രവാദ ആക്രമണത്തിന്റെ വസ്തുതകൾ മറച്ചുവെച്ചാണ് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയത്. രാജ്യത്തെ പുൽവാമയിൽ ഉൾപ്പെടെ ഉണ്ടായ തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടായത് അനാസ്ഥ മൂലമാണ്. തീവ്രവാദ ആക്രമണത്തിൽ ജവാന്മാർ മരിക്കുന്നത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. തെറ്റുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നും അയ്യപ്പദാസ് പറഞ്ഞു.
കിട്ടുന്നുണ്ടോ?
ഏ?
പെൻഷനൊക്കെ കിട്ടുന്നുണ്ടോ?
ഇല്ല, കിട്ടുന്നില്ല.
നിങ്ങളെ എന്ത് ചെയ്തതാ? പുറത്താക്കിയതാണോ?
അത് പുറത്താക്കിയാണ്. ഈ കാരണത്തിൽ എന്നെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ച് എന്നെ പുറത്താക്കിയാണ്. പക്ഷേ ആ തെറ്റല്ല എന്നുള്ളത് തെളിയിക്കാനുള്ള രേഖ എനിക്ക് കിട്ടി. പക്ഷെ ഞാൻ എന്തിനാണ് ഈ പുറത്തായത്? ഇത് എനിക്കിത് ഇതാക്കണമല്ലോ.
പുറത്താക്കിയിട്ട് എത്ര കാലമായി?
2006-ൽ. അതിന്റെ രേഖകൾ എനിക്കുണ്ടായിരുന്നില്ല. ഇപ്പൊ എനിക്ക് രേഖകളുണ്ട്. ഞാൻ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കാനുള്ള രേഖ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ എനിക്ക് ഇത് തെളിയിച്ചിട്ട് ഞാൻ കയറുള്ളൂ.